Thiruvananthapuram Varkala Papanasam കുന്ന് ഇടിഞ്ഞതിന് സമീപമുള്ള പല ഭാഗങ്ങളും ഇപ്പോൾ തകർച്ചാ ഭീഷണിയിലാണ്. തീരത്തിന്റെ പകുതിയിലേറെ ഭാഗത്തും തിരയടിച്ചു കയറി അപകട ഭീഷണിയുണ്ട്. എല്ലാ വർഷവും തുടർച്ചയായി ഇടിഞ്ഞിട്ടും പാപനാശം കുന്ന് സംരക്ഷിക്കാനുള്ള സർക്കാർ നടപടികൾ എങ്ങുമെത്തിയില്ല.
ശക്തിയായ മഴയിൽ പാപനാശം കുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ഇടിഞ്ഞതിന് സമീപം കുന്നിന്റെ പല ഭാഗവും തകർച്ചാ ഭീഷണിയിലാണ്. പ്രധാന ബീച്ചിന് വടക്കുഭാഗത്ത് ഓവിന് സമീപമാണ് തകർച്ചയുണ്ടായത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഈ സമയത്താണ് കുന്നിടിഞ്ഞിട്ടുള്ളത്. നല്ല ഉയരമുള്ള ഭാഗമാണ് തകർച്ചയുണ്ടായത്. ഇടിഞ്ഞ ഭാഗങ്ങൾ കുന്നിൻ ചെരുവിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ കല്ലിന്റെ അവശിഷ്ടങ്ങൾ തീരത്ത് സഞ്ചാരികൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് തെറിച്ചു വീണ് കിടപ്പുണ്ട്. തീരത്ത് ആരുമില്ലാതിരുന്നതിനാൽ അപകടമൊഴിവായി. മഴ ശക്തിയായാൽ വെള്ളമിറങ്ങി വീണ്ടും കുന്നിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എല്ലാ വർഷവും മഴക്കാലത്ത് പാപനാശത്തെ കുന്നിടിയാറുണ്ട്. ഈ വർഷം ആദ്യമായാണ് കുന്നിടിയുന്നത്. കടൽക്ഷോഭവും പ്രതികൂല കാലാവസ്ഥയും കാരണം കടൽ തീരത്തേക്ക് ആരും പ്രവേശിക്കുന്നില്ല. തീരത്ത് കയർകെട്ടി തിരിച്ചാണ് സഞ്ചാരികളെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം നിരവധി തവണ കുന്നിടിഞ്ഞിരുന്നു. അതിനാൽ ഇത്തവണ മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ പാപനാശം തീരത്തും ഹെലിപ്പാഡിലും നിയന്ത്രണം ഏർപ്പെടുത്തി. എന്നാലും സഞ്ചാരികളിൽ ചിലർ നിയന്ത്രണങ്ങൾ വകവയ്ക്കാതെ തീരത്തിറങ്ങുന്നുണ്ട്. ലൈഫ് ഗാർഡുകളെയും ടൂറിസം പോലീസിന്റെയും നിർദ്ദേശങ്ങൾ അവഗണിച്ച് തീരത്തും മലയുടെ ചുവട്ടിലും പോകുന്നവരുമുണ്ട്. തിങ്കളാഴ്ചയോടെ കടൽക്ഷോഭം ശക്തമായിട്ടുണ്ട്. പാപനാശം തീരത്തിന്റെ പകുതിയിലേറെ ഭാഗത്ത് തിരയടിച്ചു കയറി സഞ്ചാരികളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. കഴിഞ്ഞ വർഷം കുന്നിടിച്ചിലിനെ തുടർന്ന് ബലിമണ്ഡപം ഏറെ നാൾ അടച്ചിട്ടിരുന്നു. എല്ലാ വർഷവും തുടർച്ചയായി ഇടിഞ്ഞിട്ടും പാപനാശം കുന്ന് സംരക്ഷിക്കാനുള്ള സർക്കാർ നടപടികൾ നീളുകയാണ്. ജനം, Thiruvananthapuram.